ഒരുപാട് മാങ്ങ.
ഇവിടെ നിന്ന് കളിക്കല്ലേ മോളെ, അങ്ങോട്ട് കളിക്കാം, ഇവിടെ നിന്ന് കളിക്കാം. ഇനി എന്തിനാ എടുക്കാൻ പറഞ്ഞ? One two three start. ഇറങ്ങിക്കോ മെല്ലെ.
ഓറഞ്ച് വെള്ള. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വാ.
ടൈൽസ് ഒക്കെ ഇട്ട കാര്യം എന്നോട് ആരും പറഞ്ഞില്ലല്ലോ. ടൈൽസ് ഇട്ടിനാ?
ഓ ടിക്കേ.
കണ്ടിട്ടില്ലല്ലോ.
അതോ ആ നമ്മൾ കുഞ്ഞു കുഞ്ഞു വാവയാണല്ലേ? എത്രയാ മീന് സൂര്യന്റെ കുറച്ച് ഫിഷ് ഫിഷ് അല്ല,
ഓറഞ്ചും വെള്ളയും ഇത്.
ഇവിടെ എന്തോ ഒരു ബ്ലൂ കാണുന്നുണ്ടോ?
എവിടെയാ?
ഇവിടെ
ആ കണ്ടു.
അതെന്തോ?
അതെന്താ എനിക്കറിയില്ല.
ചിറ്റ ബ്ലൂ കാണാം. നോക്കി, അവിടെ ഓടി വീണ്.
ഒളി മീൻ. കൈ പിടിച്ചോടി.
അയ്യോ ചിറ്റ ഒന്ന് വേണ്ട. അയ്യോ, അതിൽ വീഡിയോ.
എല്ലാം ദിലീപിന്റെ കൃഷിത്തോട്ടാണ്. കൃഷിത്തോട്ടാണെന്ന് ഒന്നുകൂടി എടുത്താലമ്മ.
റെഡ് ചീരയുണ്ട്, പച്ച ചീരയുണ്ട്.
റെഡ് ചീര, പച്ച ചീര, പിന്നെ കൈപ്പക്കൻ. ഇതാണ് ഈന്തപ്പന. ഇത് കൊറേ ചില സ്ഥലത്തേ ഉണ്ടാവാറുള്ളൂ. പിന്നെ കായാണ് നമുക്ക് കൊറേ ഭക്ഷണവും അന്യൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഇവിടുത്തെ മീനുകളെല്ലാം അപ്പുറത്തെ കുളത്തിലേക്ക് മാറ്റി. ഇത് ചുണ്ടങ്ങ ചെടിയാണ്. ഇത് എനിക്ക് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇത് നെല്ലിമാവിന്റെ കമ്പോസ്റ്റ് ആണ്. ഇതിലുള്ള വേസ്റ്റ് കൊണ്ടാണ് ഇവിടുത്തെ വളം ഉണ്ടാക്കുന്നത്, അടുത്ത ചെ അടുത്ത എല്ലാ ചെടിക്കും ഇടാൻ. ഇത് നമ്മള് ഇവിടുത്തെ ഈ ഇവിടെ മാറ്റിയില്ലേ, ആ സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോവാണ്.
പോലീസ് പറയ്.
ഹായ്, നല്ല രസം. പോലെ ചാടിക്കളിക്കുന്ന. നല്ലൊരു കുപ്പിപ്പൂരം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ എനിക്ക് മനസ്സിലായി.
ഞാൻ ചെരുപ്പ് പുറത്തിടാം.
ഞാൻ
നാരങ്ങ എടുത്തിട്ട് വരാം അല്ലേ? കിട്ടുന്നു.
അത് എടുക്കാനല്ല, പെരക്കാനല്ലല്ലോ, എടുക്കാനല്ലേ.
ഉഷമാന്റെ വീട്ടിലുണ്ടാവും. അവിടുന്ന് മാലമ്മ പറക്കാൻ പറഞ്ഞ.
അല്ലെങ്കിൽ ബൈജുമാന്റെ വീട്ടിലുണ്ടാവും അല്ലേ?
ഉം അന്റെ വീടും വീട്ടിലുണ്ട്.
അല്ല, ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ഉണ്ടാവും.
ആരുടെ വീടും? ഉം ഉഷമ ഇപ്പൊ നാരങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പോവാണ്.
നമുക്ക് പോവാം.
ചേച്ചി ഇത്ര സമയത്ത് നിങ്ങളോട് വരാൻ പറഞ്ഞില്ല, പിന്നെന്താ വരാത്ത?
അതന്നെ ഞാൻ സിനിമ. ബഹാ ബഹാ ഹേ.
വൈദ്യമായ വീട്ടിൽ പോയിട്ട് വരാം അല്ലേ?
നമ്മളെ ബാക്കിൽ വരുന്ന അവന്മാര്. നോക്ക് അങ്ങോട്ട് നോക്ക്.
ഒരു ചാമ്പക്ക കുറച്ച് തിന്നാൻ തോന്നി.
നോക്ക്, മൂന്ന് കുളമുണ്ട്. ദാ അവിടെ ഒരു കുളമുണ്ട്.
അവിടെ ഉണ്ട്, ഇടിണ്ട് ഇടിണ്ട് ഇടിണ്ട്, നാലെണ്ണം ഉണ്ട്.
ഇവിടെ ഇവ ഇവ അവിടെ ഒരു കുളം.
മീനുകളുണ്ട്, മീനുണ്ട്, ആമ്പലുണ്ട്.
പണ്ട് അവിടെയായിരുന്നു കുളം. ഇവിടെ പുതിയ കേക്ക് ഉണ്ടാക്കിക്ക്.
ആ ഗേറ്റ് ഉണ്ടാക്കി എപ്പോ ഉണ്ടാക്കിയത്? ഞാൻ അറിഞ്ഞതേ ഇല്ല ഈ കാര്യം. അല്ല, ഞാൻ അന്ന് കണ്ടപ്പോ ഇതിലൊരു കൊക്കിന്റെ ചിത്രം ഉണ്ടായിരുന്നു, അതെവിടെ പോയി?
അതാ ആ അവിടെ എടുത്തു വെച്ചു.
എവിടാ?
ഇപ്പൊ എത്ര? അഞ്ച്.
ഒന്ന്, രണ്ട്, മൂന്ന്. എന്താ ഇത്?
ബിസ്ക്കറ്റ്.
ആ, വയറ്റുപൂച്ചക്ക് തിന്നാൻ കൊടുത്തതായിരിക്കും.
നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാല്ലേ? ആ, അമ്മ ഞാനൊന്ന് ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണ്ട.
ഉം.
തക്കാളി അവിടെ ഉണ്ട്.
നല്ല നല്ല നോക്ക്.
വലിയ നോക്ക്, ഇതാണ് ചെമ്പരത്തി പൂവിന്റെ
അയ്യേ.
പെണ്ണും ചെക്കനും പെണ്ണിനും പെണ്ണും ചെക്കനും പെണ്ണും ചെക്കനും കേട്ട് വരുമ്പോ ചിരിക്ക ചിരിക്ക.